നമസ്കാരം. guruvayoor_devotees_online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണന്റെ കഥകൾ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. പ്രത്യേകിച്ച് കൃഷ്ണന് ഭക്തരോടുള്ള കാരുണ്യത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കഥകൾ. ശ്രീകൃഷ്ണനെ എന്തുകൊണ്ടാണ് കള്ളക്കണ്ണൻ എന്ന് പറയുന്നത്? പലരുടെയും മനസ്സിൽ ഈ ചോദ്യം വന്നിട്ടുണ്ട്. എന്താണിതിൻ്റെ പൊരുൾ? ഭാഗവതം വായിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. തൻ്റെ അവതാരത്തിൽ കൃഷ്ണൻ ആകെ ഒരു വസ്തു മാത്രമേ മോഷ്ടിച്ചിട്ടുള്ളൂ, നവനീതം, അതായത് വെണ്ണ. എന്തുകൊണ്ടാണ് ഭഗവാന് വെണ്ണയോട് ഇത്ര പ്രിയമെന്ന് ആരും അധികം ചിന്തിച്ചിട്ടുണ്ടാവില്ല. ക്ഷീരപൂരിതമാണ് മനുഷ്യ ശരീരം. ഓരോ കുഞ്ഞിൻ്റെയും വളർച്ചയുടെ അടിസ്ഥാനം അമ്മയുടെ മുലപ്പാലാണ്. മഹാവിഷ്ണു ക്ഷീരസാഗരത്തിൽ ശയിക്കുന്നതിൻ്റെ ശാസ്ത്രീയ തത്വവും ഇതുതന്നെ. അങ്ങനെയുള്ള ശരീരത്തെ കുറച്ചു കാലം വെറുതെ വെച്ചിരുന്നാൽ ബാഹ്യമായകളാൽ അത് കേടുവന്നു പോകും. അതിനാൽ അതിൽ ഭക്തിരസമാകുന്ന മോര് ഒരു തുള്ളി ചേർത്താൽ ആത്മജ്ഞാന സുഖത്തിനാൽ അത് കട്ടപിടിക്കും. അതിനെ അങ്ങനെ തന്നെ വെക്കാതെ നിരന്തരം പ്രാർത്ഥനയാകുന്ന കടകോൽ കൊണ്ട് കടഞ്ഞാൽ ആത്മാവാകുന്ന വെണ്ണ അതിൽ നിന്നും പുറത്തു വരുന്നു. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ ആരുടെയും അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഭഗവാൻ ആ വെണ്ണ മോഷ്ടിച്ച് തന്നിൽ ലയിപ്പിക്കും. അതുകൊണ്ടാണ് ഭഗവാനെ വെണ്ണക്കള്ളൻ എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു സംശയം തോന്നാം, ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് എല്ലാവരുടെയും ആത്മാവ്, പിന്നെ എന്തിനാണ് ഭഗവാൻ ഇത് മോഷ്ടിക്കുന്നത്? നമുക്കൊരു കല്യാണ വീട്ടിലേക്ക് ചെല്ലാം. കല്യാണത്തിന് ആവശ്യമായ ആഭരണങ്ങൾ എടുക്കാൻ ചുമതലപ്പെട്ട സ്ത്രീകൾ പുതിയ ഫാഷനിലുള്ള കുറച്ച് ആഭരണങ്ങൾ വാങ്ങുന്നു. കല്യാണ തലേന്ന് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ പുതിയ ഫാഷനിലുള്ള ആഭരണങ്ങൾ മാത്രം കാണിക്കുന്നു. അപ്പോൾ പഴയ ആഭരണങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതെല്ലാം പഴയതായില്ലേ എന്ന് അവർ പറയുന്നു. അന്ന് രാത്രി അവിടെ ഒരു കള്ളൻ കയറി എന്ന് വെക്കുക. അവന് ഈ സ്വർണം പഴയതെന്നോ പുതിയതെന്നോ നിറം മങ്ങിയതെന്നോ പുതിയ ഫാഷനിലുള്ളത് എന്നോ ഒന്നും നോക്കുന്നില്ല, സ്വർണം മാത്രമേ നോക്കുന്നുള്ളൂ. അവൻ അതിൻ്റെ പുറമോടി നോക്കാതെയാണ് ആ സ്വർണം മോഷ്ടിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാൻ ഭക്തരുടെ സൗന്ദര്യമോ സാമ്പത്തികമോ നിറമോ വർണ്ണമോ ജാതിയോ നോക്കാതെയാണ് അവരുടെ ആത്മാവാകുന്ന വെണ്ണ കവരുന്നത്. അങ്ങനെയുള്ള ഭഗവാന് സർവകോടി പ്രണാമം.